ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ കൊണ്ട് നമുക്കിതാ ബീഫും ചിക്കനും മീനും ഒന്നുമില്ലെങ്കിലും നമുക്ക് നല്ലൊരു ഐറ്റം തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ടേസ്റ്റാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു അര കിലോയോളം കപ്പ വേവിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയൊന്ന് ചേർത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്കൊരു 3-4 വെളുത്തുള്ളി ഇതുപോലൊന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. നമ്മുടെ കപ്പയുടെ അനുസരിച്ച് വേണം നമ്മൾ സവാളയുടെ എണ്ണം കൂട്ടുകയൊക്കെ ചെയ്യാനുള്ളത്. ഒരുപാട് സവാളയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിപ്പോൾ വലിയൊരു സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുകയാണ്. പിന്നെ ഇതിലേക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവാളയൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ ഒന്ന് വഴണ്ട് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ദാ ഏകദേശം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനായിട്ട് ആവശ്യത്തിന് ഞാനൊരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവിനായിട്ട് ഞാൻ പച്ചമുളക് ധാരാളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എരിവില്ലാത്ത മുളകാണ് ചേർത്തത്. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അല്പം ഗരം മസാലയും പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം. അപ്പോൾ ഇതാ ഇത്രമാത്രം മതിയാകും. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിത് വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. നല്ല നൈസായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ ആകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ എന്താ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ തക്കാളിയൊക്കെ. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് റെഡിയാകാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയം നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നല്ല രീതിയിൽ വഴണ്ട് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അല്പം ഒരു ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തത്. അതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കപ്പയുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കപ്പ ചേർക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഓർമ്മയില്ലാതെ അത് എടുത്തങ്ങ് തട്ടിക്കൊടുത്തു. അപ്പോൾ എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, നല്ല വെന്ത കപ്പയായതുകൊണ്ട് അതങ്ങ് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. കുറച്ച് നേരം നമ്മളൊന്ന് തവി കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തപ്പോഴേക്കും അത് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ തവി കൊണ്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതിയാകും. അത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മീനും ഇറച്ചിയും ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതാ ഈ ഒരു കപ്പ തിന്നാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഈ ഒരുപോലെ തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂടോടെ നമ്മൾ കഴിക്കാൻ ഇതിനൊരു പ്രത്യേക രുചിയാണ്. വേറെ കറികളൊന്നും ഇതിൻ്റെ കൂടെ വേണ്ട. അപ്പോൾ എന്താ നമ്മുടെ കപ്പ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളി രുചിയാണ്. ഇതിലൂടെ വേറെ ഒരു ഐറ്റവും വേണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.